Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളില്ലാത്തൊരു സാഹചര്യത്തിൽ അവരുടെ ലൈഫിൽ അവർ ഹാപ്പി ആണോ അല്ലെങ്കിൽ അവർ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതാണ്. Are they happy without you എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see, are they happy without you? നിങ്ങളില്ലാതെ ഈ വ്യക്തി ഹാപ്പി ആണോ, സാറ്റിസ്ഫൈഡ് ആണോ? Are they happy without you? Are they happy without you? നിങ്ങളില്ലാതെ ഈ വ്യക്തി അവരുടെ ജീവിതത്തിൽ സന്തോഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സിറ്റുവേഷൻ എന്താണ്? Are they happy without you? Sorry, are they happy without you? നിങ്ങളില്ലാതെ ഈ വ്യക്തിയുടെ ലൈഫിൽ ഈ വ്യക്തി സാറ്റിസ്ഫൈഡ് ആണോ, ഹാപ്പി ആണോ? Are they happy without you? ഒത്തിരി പേരും ആഗ്രഹിക്കുന്ന ഒരു ടോപ്പിക്ക് തന്നെയായിരിക്കണം ഇത്. ഒരുപാട് എനർജീസ് ലഭിക്കുന്നുണ്ട്. Are they happy without you? നിങ്ങളില്ലാതെ ആ വ്യക്തി ഹാപ്പി ആണോ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി സാറ്റിസ്ഫൈഡ് ആണോ? Okay, master card is four of wands. Okay, നമുക്ക് നോക്കാം നിങ്ങളില്ലാത്തൊരു സാഹചര്യത്തിൽ ഈ വ്യക്തിയുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. യെസ്, സിക്സ് ഓഫ് സോട്ട്സ് ആണ് നമുക്ക് ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത്. And then two of pentacles, okay, strength, and three of wands, okay, and ace of wands, seven of cups, the devil and four of cups. Okay, തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് സെപ്പറേഷനിൽ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് നമുക്കിവിടെ ലഭിക്കുന്നത് ഈ വ്യക്തി ഒട്ടും തന്നെ അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തന്നെയാണ്. വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് കാണുന്ന റിലേഷൻഷിപ്പ് തന്നെയാണിത്.
അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ അവർ ആ സാഹചര്യത്തോട് അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അതായത് ഫോഴ്സ്ഫുള്ളി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്നാണ് കാണുന്നത്. അവരൊരിക്കലും തന്നെ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ അവർ ഏതോ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഏതോ ഒരു തെറ്റായ സമയത്ത് അവരൊരു തെറ്റായ ഡിസിഷൻ എടുത്തത് കൊണ്ട് നിങ്ങളിൽ നിന്നും വേർപെട്ട് പോകേണ്ടി വന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ പേരിൽ അവരിപ്പോൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്, റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളെ വളരെ ശക്തമായിട്ട് പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അതായത് അവർ അവരെ മറ്റൊരു സിറ്റുവേഷനിൽ എത്തിച്ചത് ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അതൊരു ജീവിത സാഹചര്യവുമായിരിക്കാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ഒരു സമയത്ത് പോലും ഈ വ്യക്തിക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അതായത് ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജി അവരെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് എത്ര അവർക്ക് ശ്രമിച്ചാലും ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് വിട്ടുമാറാൻ കഴിയുന്നില്ല. അവരുള്ള സാഹചര്യത്തിൽ അവർക്ക് ഒട്ടും തന്നെ അതാണ് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർ ഒരുപാട് തവണയും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അവരുടെ ലൈഫിന് തന്നെ ഒരു ഇംബാലൻസ് സിറ്റുവേഷനായി അവരിപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് തവണ അവർ നിങ്ങളിലേക്ക് വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് തന്നെ അവർക്ക് അതിലെല്ലാം അവർ പരാജയപ്പെട്ടു പോവുകയാണ്. വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് അവരൊരു ഡിസിഷൻ എടുത്ത് ആക്ഷൻ എടുക്കുന്ന സമയം കൊണ്ട് ഈ ഒരു മേ ബി അതൊരു വ്യക്തിയായിരിക്കാം, ഈ ഒരു സിറ്റുവേഷനിലേക്ക് അവർ തിരികെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരുപാട് തവണ അവർ ശ്രമിച്ചിട്ടുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് പോലും അവർ ആ ഒരു സാഹചര്യം വിട്ടു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് വളരെയധികം ഡീപ്പായിട്ടുള്ള ഒരു സോൾ ബോണ്ടിങ്ങിലുള്ള വ്യക്തിയാണ്. അതായത് അത്രത്തോളം നിങ്ങൾ മാനസികമായിട്ട് അടുത്തിട്ടുള്ള വ്യക്തികളാണ്. ഒരാൾക്ക് മറ്റൊരാളുടെ ഫീലിങ്സും അവരുടെ ക്യാരക്ടറും ഒക്കെയും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള മാച്ച് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് ഒക്കെ പറയുന്ന പോലെ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ള ജോഡിയാണ് നിങ്ങളെന്ന് നിങ്ങൾ രണ്ടു പേരും തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇവർ ഇപ്പോഴും നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്, അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷനിലാണെന്ന് തന്നെയാണ് ഇവിടെ റിപ്പീറ്റ് ആയിട്ടുള്ള എനർജീസ് വ്യക്തമാക്കുന്നത്. പക്ഷെ ഓരോ പാത്ത് ചൂസ് ചെയ്യുമ്പോഴും ഈ വ്യക്തിയുടെ മുന്നിൽ തടസ്സങ്ങൾ തന്നെയാണ് കാണുന്നത്. അത് ഈ ഒരു കാർഡിൽ നമുക്ക് വ്യക്തമാണ്. അവർ ഓരോ വഴികൾ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ശ്രമങ്ങൾ, ഓരോ വഴികൾ അവർ കണ്ടെത്തുന്നു. ആ വഴിയിൽ അവർക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാളും വലിയ തടസ്സങ്ങളാണ് അവരുടെ മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ കൺഫ്യൂസ്ഡ് ആവുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയധികം തടസ്സം? മേ ബി നിങ്ങൾക്കിടയിലുള്ള ആ ഒരു വ്യക്തി നിങ്ങളെ ഒന്നിച്ച് ചേർക്കാനായിട്ട് സമ്മതിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവരായിട്ട് ശ്രമിച്ച് വളരെയധികം ശക്തമായിട്ട് ശ്രമിച്ച് നിങ്ങളെ വേർപിരിക്കുന്നതായിരിക്കാം. ഓക്കെ, അത് ചിലപ്പോൾ ഒരു അവരുടെ ഒരു ഫാമിലി മെമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളല്ലാതെ മറ്റുള്ളൊരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിയെ വളരെ ശക്തമായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിൽ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത്രയും ഭ്രാന്തമായിട്ടുള്ളൊരു ആകർഷണം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. അതായത് എത്രയൊക്കെ നെഗറ്റിവിറ്റീസ് ഉണ്ടായിരുന്നാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പ്രണയത്തെ തകർക്കാൻ ആരാലും സാധിക്കുകയില്ല എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. അത്രത്തോളം അവരുടെ ഉള്ളിലുള്ള ആ ഒരു പ്രണയത്തിൻ്റെ തീവ്രതയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അവര് എടുത്തിട്ടുള്ള തീരുമാനം മേ ബി ഇത് അവരുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കണം അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ക്രിയേറ്റ് ആയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഇപ്പോൾ അവർ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. മേ ബി അവർക്ക് ഒരുപാട് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ലഭിക്കുന്നുണ്ടാവാം, അവർക്ക് ലവ് ഓഫർ ചെയ്യപ്പെടുന്നുണ്ടാവാം. പക്ഷെ അതെല്ലാം അവർ തിരസ്കരിക്കുകയാണ്. അവർക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഒരു വ്യക്തിക്കും നിങ്ങൾക്ക് പകരമാവാൻ അവരുടെ ലൈഫിൽ കഴിയില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള മൊമെന്റിനെ കുറിച്ച് മാത്രമാണ് ഓരോ സമയവും ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോയതാണ്, ഈ വ്യക്തിനെ ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ തിരികെ വരില്ല എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു മൊമെന്റാണിത് എന്നിവിടെ വ്യക്തമാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളില്ലാതെ ഈ വ്യക്തി ഹാപ്പിയാണോ? Are they happy without you? Clarification, are they happy without you? നിങ്ങളില്ലാതെ ഈ വ്യക്തി ഹാപ്പിയാണോ? Are they happy without you? നിങ്ങളില്ലാതെ ഈ വ്യക്തി ഹാപ്പിയാണോ? Are they happy without you? Okay, yes, Knight of Cups and Two of Cups രണ്ടും അത്രയും ലവ് എനർജി വൈബ് കൊണ്ട് തരുന്ന കാർഡ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്ന് ലൈഫ് ലോങ് മുന്നോട്ട് പോകണമെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നൊരു മൊമെന്റാണ്. തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ അവസരങ്ങൾ വരുന്നുണ്ട്. ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി നമുക്കിവിടെ തരുന്നത് അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റീയൂണിയന് വേണ്ടിയിട്ടൊക്കെയും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ സെപ്പറേഷനിലാണെന്നുള്ളത് മാത്രം നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കരുത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം ആഴത്തിലുള്ള പ്രണയം ആ വ്യക്തി നിങ്ങൾക്കായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, വെയിറ്റിംഗ് എനർജിയാണ്. അതായത് അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ നിമിഷവും കഴിയുമ്പോഴും അവർ നിങ്ങളുമായിട്ടുള്ള റിയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവരത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഇപ്പോഴും അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു കുറവും വരുത്താണ്ട് അവർ അവരുടെ ഹൃദയത്തിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഈ വ്യക്തിയെ അവിശ്വസിക്കേണ്ട. അവരുടെ സാഹചര്യം കൊണ്ട് മാത്രം അവർ നിങ്ങളിൽ നിന്ന് വേർപെട്ടു പോയതാണ്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ആ ഫോഴ്സ് കൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് ചേരും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുക തന്നെ ചെയ്യും. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. What messages they want to tell you right now. ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul tie, I always feel connected to you. Okay, ഇപ്പോൾ നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസിലായിരിക്കുന്ന ഒരു സമയത്തും സെപ്പറേഷനിലായിരുന്ന ഒരു സമയത്തും ഒക്കെയും അവർക്ക് നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. I feel pain from the damage I have caused. Okay, അവർ കാരണമുണ്ടായ ഈ ഒരു എന്താണ് ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവർക്ക് ഇപ്പോൾ ഒരുപാട് വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് പെയിൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് അവർക്ക്. Okay, reunion, we will always come back to each other. Okay, അവർക്കൊരു എക്സ്പെക്റ്റേഷനാണ് തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളത്. സാഹചര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് എതിരായിരിക്കുന്നത് ഈ ഒരു സമയത്ത്. I need more time to think. Okay, ഒരുപാട് കാര്യങ്ങൾ ഇനിയും അവർക്ക് ചിന്തിച്ച് ക്ലിയർ ചെയ്യാനുണ്ട്. Okay, and I wish you understand how I feel. Okay, അവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന് നിങ്ങളും മനസ്സിലാക്കും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. And I want you to be a part of my future. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് അവർ കാണുന്നുണ്ട്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം, ഒരു കമ്മിറ്റ്മെൻറ്റിലൂടെ മുന്നോട്ട് പോകണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളോട് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. Secrets, I haven't told you everything. ഒരുപാട് കാര്യങ്ങൾ ഇനിയും നിങ്ങളോട് തുറന്നു പറയാനുണ്ട്, ഒരുപാട് സീക്രട്സ് ഉണ്ട് എന്ന് അവർ പറയണം. അതെല്ലാം അവർക്ക് നിങ്ങളെ നേരിട്ട് കാണുന്ന സമയത്ത് പറയണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ടാവാം. New chapter, I am trying to move on. Okay, തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ആ ഒരു നെഗറ്റിവിറ്റി അവർ ഒഴിവാക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ തന്നെ ക്ലോസ് ചെയ്ത് നിങ്ങളിലേക്ക് തിരികെ വരാനും ഒരു പുതിയ ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I don't know if we will ever change. Okay, അവർക്കറിയില്ല ഈ ഒരു കാര്യങ്ങളെല്ലാം ഈ ഒരു ലൈഫിൽ സംഭവിക്കും എന്നോ അല്ലെങ്കിൽ സംഭവിക്കില്ല എന്നോ ഒന്നും അവർക്ക് അറിയില്ല. പക്ഷേ ഓരോ സമയത്തും അവർ ചിന്തിക്കുന്നത് ചില ഹാബിറ്റ്സുകളാണ് നിങ്ങളെ തമ്മിൽ ഈ ഒരു ഡിസഗ്രിമെൻറ്റ്സിൽ എത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ പോയത്, പരസ്പരം കുറ്റപ്പെടുത്തുകയും പരസ്പരം എന്താണ് ഡിസ്റ്റൻസിൽ പോവുകയൊക്കെ ചെയ്തത് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് നെഗറ്റിവിറ്റി കൊണ്ടുവന്നു, അതിൻ്റെ ഒരുപാട് വീക്ക്നെസ്സിൽ എത്തിച്ചു എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം മാറണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് എല്ലാ മിസ്അണ്ടർസ്റ്റാൻഡിങ്സും മാറ്റിയെടുക്കണം എന്നൊക്കെ വളരെ പോസിറ്റീവായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്ന ഒരു സമയമാണ്. The stress from this is draining me. Okay, അവർക്ക് ഈ ഒരു സാഹചര്യത്തിൽ അവർ അത്രത്തോളമാണ് സ്ട്രെസ്സിൽ കഴിഞ്ഞു പോകുന്നത്. അവരെ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്, അവർ ഒരുപാട് നെഗറ്റീവായി പോകുന്നുണ്ട്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ അവർ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് തന്നെ ഇഷ്ടമല്ലാത്തൊരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയോടൊപ്പമാണ് അവരിങ്ങനെ പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാതെ അവരത്രയും ഒരു എന്താണ് ഡ്രെയിനിങ്ങിലേക്ക്, അതായത് ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് പോകുന്നുണ്ട്. അതൊന്നും അവർക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കാൻ ആ വ്യക്തി ശ്രമിക്കുമെന്നാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, സോ അത് നിങ്ങൾ മനസ്സിലാക്കുക, ആ വ്യക്തിയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു ചെറിയ കാര്യം വെച്ച് ഒരു വ്യക്തിയെ നിങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിങ്ങൾ വില കുറച്ച് കാണാതിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് തന്നിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സ്, നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രണയം ഒന്നും തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നും പോയിട്ടില്ല. അവർ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുകയാണ്. മേ ബി അത് സാഹചര്യങ്ങൾ കൊണ്ടാണ് അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാതെ പോകുന്നത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക, ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, ഒത്തിരി തവണ ഞാൻ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പറയേണ്ടുന്നതായിട്ടുള്ള ഒരു അഫർമേഷൻ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നിലേക്ക് വന്നു ചേരുന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡോട് കൂടി തന്നെ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരും ഈ ഒരു എനർജി എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു മൊമെൻറ്റിൽ തന്നെ എല്ലാവരും പറയാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ്. Letter O, ഹിയറിംഗ് പ്രോബ്ലംസ്, കേൾവിക്കുറവോ അല്ലെങ്കിൽ ഇയറിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള വ്യക്തികളോ ആയിരിക്കാം. 23 May month, letter P, number 4, letter K, 777 ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ നമ്പേഴ്സ് കാണുന്നുണ്ടാവാം. ലെറ്റർ കെ, ലെറ്റർ കെക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. 3 days, 20, 27, music, മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. 18, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. Libra, okay, ഈ green colour, social worker, number 12, teacher, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. നെക്സ്റ്റ് 72 അവേഴ്സ് പോസിബിലിറ്റി ആണ്. ടോക്ക്, നിങ്ങളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ആണ് കാണുന്നത്. November month, government service, government job ഉള്ളവരായിരിക്കാം. This month, ഈ ഒരു മാസം ഇമ്പോർട്ടൻ്റ് ആണ്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Letter D, number 14, 11 11 ഒരു ഏഞ്ചൽ നമ്പറാണ്. Letter S, green colour, 25 and number letter I, black colour, 22, 7 days possibility ആണ്. 2 days again possibility ആണ്. ഓക്കെ, നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ തരുന്ന ക്ലൂസാണ് എല്ലാം കിട്ടിയിരിക്കുന്നത്. White colours, Gemini zodiac sign, creative, 21 and finally May month. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.